ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ളവരെ, ഞാൻ ഇന്നിപ്പോൾ ഇത് പറയുന്നത്, ഞാൻ യേശുവിലേക്ക് വന്ന ഓരോ കാര്യങ്ങളിങ്ങനെ ഓർമ്മ വരുമ്പോൾ പരിശുദ്ധാത്മാവ് എന്നോട് പറയും, അത് പറഞ്ഞില്ലല്ലോ, ഇതെന്തേ പറയാതിരുന്നത് എന്ന് ചോദിക്കുമ്പോൾ ഓർമ്മ വരുമ്പോഴാണ് എൻ്റെ മക്കളോട് ഞാൻ ഓരോന്നിങ്ങനെ പറയുന്നത്. കർത്താവിൻ്റെ വചനം പറയണം നമ്മളോട്, വചനം നിനക്ക് സമീപസ്ഥമാണ്, നിന്റെ അധരത്തിലും നിന്റെ ഹൃദയത്തിലും അതുണ്ട്. Praise the Lord. യേശു കർത്താവാണ് എന്ന് അധരം കൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചു എന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷിക്കപ്പെടും, രക്ഷ പ്രാപിക്കുന്നു. ഇനി ഒരിക്കലും കേട്ടിട്ടില്ലാത്തവനിൽ എങ്ങനെ വിശ്വസിക്കും? പ്രസംഗകനില്ലാതെ എങ്ങനെ കേൾക്കും? അയക്കപ്പെടുന്നില്ലെങ്കിൽ എങ്ങനെ പ്രസംഗിക്കും? സുവിശേഷം പ്രസംഗിക്കുന്നവരുടെ പാദങ്ങൾ എത്ര സുന്ദരം. ആകയാൽ വിശ്വാസം കേൾവിയിൽ നിന്നും കേൾവി ക്രിസ്തുവിനെ പറ്റിയുള്ള പ്രസംഗത്തിൽ നിന്നുമാണ്. ഹല്ലേലൂയ. ഇത് ആദ്യ ഒരു തുടക്കത്തിൽ ഞാനൊന്ന് അങ്ങനെ പറഞ്ഞൊന്നേ ഉള്ളൂ കേട്ടോ. അതായത് ഞങ്ങള് ക്രിസ്തുവിലേക്ക് വന്നു. ആ തുടക്കകാലങ്ങളിൽ ഇങ്ങനെ, ആ തുടക്കത്തിൽ നമ്മളെപ്പോഴും അങ്ങനെയാണല്ലോ, കത്തി ജ്വലിച്ച് നിൽക്കുന്ന ഒരനുഭവം. ഇത് ഒരു തരം ഭ്രാന്തൻ സ്നേഹം എന്ന് പറയില്ലേ മക്കളെ, അങ്ങനത്തെ ഒരു ഭ്രാന്തൻ സ്നേഹം കർത്താവിനോട്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഒരു ദിവസം രാത്രി എനിക്ക് ചുരുളില് ഞാനൊരു പ്രാർത്ഥന കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, സമസ്ത ലോകേ മാതാവേ ചൊരിയണമേ നിൻ കൃപയെന്നിൽ, നിൻ പ്രിയ സുതരാം മക്കൾക്കായി പ്രാർത്ഥിക്കണമേ തായേ നീ. അതൊക്കെ ഇങ്ങനെ പലപ്പോഴായിട്ട് കേട്ടിട്ടുള്ള പാട്ടുകളാണ്. അപ്പൊ അതൊക്കെ അപ്പൊ തന്നെ എഴുന്നേറ്റ് ഞാൻ റെക്കോർഡ് ചെയ്യും, അല്ലെങ്കിൽ നേരം വെളുത്ത് എഴുന്നേറ്റ് പോയാൽ അത് മറന്നു പോയാലോ. അപ്പൊ അതുപോലെ ഒരു ചുരുള്, പണ്ട് കാലത്തെ രാജാക്കന്മാര് ഒരു ചുരുളിങ്ങനെ കാണില്ലേ, അതുപോലെ ഞാനൊരു ചുരുള് കാണുകയാണ്. ഞാൻ ഒരിക്കലും ഇത് പറഞ്ഞിട്ടില്ല ടോക്കല്, അതുകൊണ്ടാണ് ഇപ്പൊ ഇത് പറയാൻ കാരണം. ആർക്കെങ്കിലൊക്കെ ഉപകാരപ്രദമാകുന്നുവെങ്കിൽ അത് എഴുതിയെടുക്കുക എൻ്റെ മക്കള്. പലരും എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഈ പ്രാർത്ഥന ചൊല്ലിയതിന് ശേഷമാണ് ഞങ്ങളുടെ ജീവിതത്തിലെ പല അനുഭവങ്ങളും അത്ഭുതങ്ങളും നടന്നിട്ടുള്ളതെന്ന് പലരും ഷെയർ ചെയ്തിട്ടുണ്ട്. അത് ഞാനിപ്പോ ഒന്ന് പറയാൻ ഇന്ന് കുർബാനയുടെ ഇടയിൽ പരിശുദ്ധാത്മാവ് എന്നോട് സംസാരിക്കുകയായിരുന്നു. അതുകൊണ്ടാണ് ഞാനിന്നത് പറയാമെന്ന് വിചാരിച്ചത്. അതായത് ആ ചുരുളില് ഇങ്ങനെയാണ് കാണുന്നത്: യേശുവേ പ്രഭോ, അടിയനോട് കരുണയായിരിക്കണമേ. കാൽവരിയിൽ ചിന്തിയ വിലയേറിയ തിരുരക്തം കൊണ്ട് അടിയനെയും ജീവിത പങ്കാളിയെയും മാതാപിതാക്കളെയും ദാനമായി തന്ന മക്കളെയും വസ്തുവകകളെയും അവരുടെ മക്കളുടെ ഭൗതികവും ആത്മീകവുമായ എല്ലാ ആവശ്യങ്ങളെയും ഞാൻ വേദനിപ്പിച്ചവരെയും എന്നെ വേദനിപ്പിച്ചവരെയും ദാനമായി നൽകിയ വസ്തുവകകളെയും ലോകം മുഴുവനെയും കഴുകി വിശുദ്ധീകരിച്ച് മുദ്രയിടണമേ. എന്നിട്ട് നെറ്റിയില് INRI എന്ന് എഴുതി മൊത്തം ഒരു കുരിശ് വരയ്ക്കുക. യൂതന്മാരുടെ രാജാവായ നസ്രായേൽക്കാരൻ യേശു എന്ന് അതോടൊപ്പം പറയുകയും ചെയ്യുക. Praise the Lord. എന്നിട്ട് യൂതന്മാരുടെ രാജാവേ, പെട്ടെന്നുള്ള മരണത്തിൽ നിന്ന് എന്നെ എൻ്റെ കുടുംബത്തെയും കാത്തുകൊള്ളണമേ, അങ്ങനെ പറയുക. അത് കഴിഞ്ഞിട്ട് അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് താഴ്മയോടെ യാചിക്കുന്നു. ഇതാണ് എല്ലാ ടോക്കുകളിലും ഞാൻ ആവർത്തിക്കുന്നത്. Praise the Lord. അപ്പോ അത് കഴിഞ്ഞിട്ട് സങ്കീർത്തനം 91 കാലത്ത്, സങ്കീർത്തനം 13 രാത്രി. എന്നിട്ട് ആമേൻ എന്ന് പറയുന്നു. കൈ രണ്ടും നല്ല ഉയർത്തിപ്പിടിച്ചിട്ട് ഹല്ലേലൂയ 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 എന്ന് 10 പ്രാവശ്യം പറയുന്നു. ഫിലിപ്പി 4:19 പറയുന്നു, എൻ്റെ ദൈവം തൻ്റെ മഹത്വത്തിന്റെ സമ്പന്നതയിൽ നിന്ന് കർത്താവായ യേശുക്രിസ്തു വഴി എനിക്ക് ആവശ്യമുള്ളതെല്ലാം നൽകും. എന്നിട്ട് കരമുയർത്തി പറയുക, ആബാ പിതാവേ ഈശോയെ റൂഹായെ നന്ദി സ്തുതി ആരാധന. ആബാ പിതാവേ ഈശോയെ റൂഹായെ നന്ദി സ്തുതി ആരാധന. ഇത് 33 ദിവസം 33 പ്രാവശ്യം വീതം ചൊല്ലുക എന്ന്. പെട്ടെന്ന് നിങ്ങൾക്ക് ചൊല്ലാൻ പറ്റും. ഞങ്ങളൊക്കെ ഇത് ചൊല്ലിക്കൂട്ടിയിട്ടുള്ളതിന് കണക്കില്ലേ മക്കളെ. അങ്ങനെ ഇരിക്കെ ഞാനിത് കുറെ പ്രാവശ്യം ഞങ്ങളിത് ചൊല്ലി. ഇവിടെ പ്രാർത്ഥിക്കാൻ വേണ്ടി അന്ന് കാലത്തൊക്കെ ആളുകൾ വരുമായിരുന്നല്ലോ. അപ്പോ അവരോടൊക്കെ ഞാനിത് ഇങ്ങനെ കടലാസിൽ എഴുതി കൊടുക്കും. എന്നിട്ട് നിങ്ങൾ പോയി ഇത് ചൊല്ലാൻ പറയും. അവരൊക്കെ പറയും ഭയങ്കര അത്ഭുതമുള്ളൊരു പ്രാർത്ഥനയായിരുന്നു, ഞങ്ങൾക്ക് കാര്യങ്ങളൊക്കെ ഇങ്ങനെ നടന്നു കിട്ടിയിരുന്നു എന്നൊക്കെ. അപ്പം ഞാൻ പറയും 33 ദിവസം ചൊല്ലിയതിന് ശേഷം മാത്രമേ, ഇനി 33 ദിവസം കഴിയാതെ എന്നെ വിളിക്കുകയും ചെയ്യരുത്, ഇവിടെ വരാനും പാടില്ല. അങ്ങനെ പറഞ്ഞാലും ആളുകൾ കാര്യങ്ങൾ നടന്നു കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് ഓടി ഓടി വരും. അപ്പോൾ ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യമായിരുന്നു, എൻ്റെ പേഴ്സണൽ പ്രയേഴ്സ് പൂർത്തിയാക്കണമെങ്കിൽ രാത്രി ഉറക്കൊളിച്ചിരുന്ന് പ്രാർത്ഥിക്കണം. അതിനിടയ്ക്ക് എനിക്ക് ക്ലാസ് എടുക്കാൻ വേണ്ടി ധ്യാന കേന്ദ്രങ്ങളിലേക്കും എൻ്റെ പള്ളിയിലേക്കും എനിക്ക് പോകണം. അങ്ങനെ എനിക്കത് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ചെറുപ്പമാണ് എങ്കിൽ പോലും വിശ്രമമില്ലാത്തൊരു ജീവിതമായിരുന്നു ആ നാളുകളിൽ. അപ്പോ അങ്ങനെ ഇരിക്കെ ഞങ്ങൾക്കിതിങ്ങനെ കടലാസിൽ എഴുതി കൊടുക്കുകയാണല്ലോ ചെയ്യുന്നത്. ഇപ്പൊ മക്കൾക്കിത് മനസ്സിലായോ? ഞാൻ സാവധാനമേ പറഞ്ഞിട്ടുള്ളൂ, അതുകൊണ്ട് നിങ്ങൾക്കിത് എഴുതിയെടുക്കാൻ പറ്റാവുന്നതേ ഉള്ളൂ. അപ്പോ ഞാൻ എന്തു ചെയ്തു, ഈ പ്രയർ ഇന്ന് ഞാൻ നോക്കട്ടെ മക്കളെ, പറ്റുകയാണെങ്കിൽ ഈ പ്രയർ ഈ ടോക്കിന്റെ ഇടയിലൊന്ന് ഇടാം.
അങ്ങനെ ഞാൻ എന്തു ചെയ്തു, ഈ പ്രയറ് 1000 കോപ്പി അച്ചടിക്കാൻ വേണ്ടി ഒരു വീട്ടുകാരിവിടെ വന്നതാണ്. അവർക്ക് സ്വന്തം പ്രസ്സുണ്ട്. അവരുടെ പേര് നിർമ്മല എന്നാട്ടോ. എനിക്ക് അവളെ മറക്കാൻ ബുദ്ധിമുട്ടാണ്. അങ്ങനെ എൻ്റെ ഉപകാരികളായിട്ട് കുറേ പേര്, അവരൊന്നും ഞാൻ ഒരിക്കലും മറക്കില്ല. അവരിവിടെ വന്നപ്പം ഞാൻ അവരോട് ചോദിച്ചു, മക്കളെ നിങ്ങൾക്ക് ഈ പ്രയർ ഒന്ന് നിങ്ങളുടെ പ്രസ്സിൽ അച്ചടിച്ച് തരാൻ പറ്റുമോ എന്ന് ചോദിച്ചു. ഇവര് ഓക്കെ പറഞ്ഞു. അങ്ങനെ ഈ പ്രയർ ഞാനത് എഴുതി കൊടുത്തു. ഇവർ കൊണ്ടുപോയി ഇവരുടെ പ്രസ്സിൽ അത് അച്ചടിച്ചു, കമ്പോസ് ചെയ്തു. അത് കഴിഞ്ഞ് അത് അച്ചടിക്കാൻ വേണ്ടി നിൽക്കുന്ന സമയത്ത് ആ പ്രസ്സിൽ ജോലി ചെയ്തിരുന്നൊരു കുട്ടി, ആ കുട്ടി ഞങ്ങളുടെ വീടിൻ്റെ പരിസരത്തുള്ളൊരു കുട്ടിയായിരുന്നു. അപ്പം ഞങ്ങളുടെ വീടിൻ്റെ പരിസരം മൊത്തം അങ്ങോട്ട് ഇളകി. എന്താ വെച്ചാല് ഞങ്ങൾ ക്രിസ്തുവിനെ സ്വന്തമാക്കി ഞങ്ങൾ അമ്പലത്തിൽ കയറുന്നില്ല, അന്ന് മാമോദീസ പോലും സ്വീകരിച്ചിട്ടില്ല കേട്ടോ. എങ്കിൽ പോലും എല്ലാവരും എനിക്ക്, അതായത് യേശു ജനിച്ചു എന്ന് പറഞ്ഞപ്പോൾ ഹെറോദോസിനും അതുപോലെ ആ ദേശത്ത് പലർക്കും ഉണ്ടായ അസ്വസ്ഥതയില്ലേ, ആ ഒരു അസ്വസ്ഥതയായിരുന്നു ഞങ്ങളുടെ ദേശത്തിന് മൊത്തം. ഇപ്പൊ അതൊക്കെ ഏകദേശം ഒന്ന് കുറഞ്ഞു കേട്ടോ, ഒന്നാകപ്പാടെ മാറി. അത് ഞങ്ങൾ മരിച്ചു, ഇനി ഞങ്ങൾ ഒന്നും ചെയ്തിട്ട് കാര്യമില്ല എന്ന് ആളുകൾക്ക് മനസ്സിലായി. അങ്ങനെ ഇരിക്കെ ഇതിന്റെ പരിസരത്തുള്ളൊരു കുട്ടി ആ പ്രസ്സിൽ ജോലി ചെയ്യുന്നുണ്ട്. ഈ കുട്ടി അവരോട് ആ ഡാൻസുകാരി എന്തൊക്കെ എന്നെ പറയാൻ പറ്റും അത് മുഴുവൻ അവരോട് പറഞ്ഞു അത്രേ, ആ വീട്ടുകാരോട്. അപ്പൊ ഇവര് അതൊന്നും മൈൻഡ് ചെയ്യാതെ ഇവര് ഈ പ്രയറ് അച്ചടിച്ച് കഴിഞ്ഞിട്ട് ഈ കുട്ടിയുടെ കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞു, ഇത് ആ വീട്ടിലൊന്ന് കൊണ്ടുപോയി കൊടുക്കണം കേട്ടോന്ന്. അത് അവൻ്റെ കയ്യിൽ കൊടുക്കേണ്ട ഒരു കാര്യമില്ല. അത് ഈ കുട്ടിയുടെ കയ്യിൽ കൊടുത്തിട്ട് ആ പ്രയറും കൊണ്ട് ആ കുട്ടി ഇവിടെ വന്നു കഴിഞ്ഞിട്ട്, ഞാൻ നിങ്ങളെ കുറിച്ച് പറയാവുന്നതൊക്കെ പറഞ്ഞിട്ടുണ്ട്, എന്തൊക്കെ പറയാൻ പറ്റുമോ അത് മുഴുവൻ ഇവിടെ നിന്ന് പറഞ്ഞു. ഞാൻ എന്ത് ചെയ്തു, ഈ പ്രയർ അങ്ങനെ തന്നെ ചുരുട്ടിക്കൂട്ടി ഇന്ന് ഞങ്ങളുടെ കൈവശം വന്നു ചേർന്നു എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ അമ്പലത്തിനോട് ചേർന്ന് നിൽക്കണ ഞങ്ങളുടെ തറവാട്ട് ഭൂമിയുണ്ടല്ലോ, ആ ഭൂമിയിലേക്ക് ഈ മതിലിന്റെ അപ്പുറത്ത് വന്നിട്ട് ഒറ്റ ഇറങ്ങോട്ട് എറിഞ്ഞു ഞാൻ ഈ പ്രയർ മൊത്തം. ഈ കുട്ടി ഇങ്ങനെ പറഞ്ഞപ്പോ അന്നിങ്ങനെ ക്ഷമിക്കാനും സഹിക്കാനുള്ളൊരു കൃപ എനിക്കുണ്ടായിരുന്നില്ല. എനിക്ക് ഭയങ്കര സങ്കടമായി. അപ്പൊ എനിക്ക് ആ വീട്ടുകാരോട് അതിലും വലിയ വിഷമം വന്നു, ഇവരെന്തിനത് ഇവന്റെ കയ്യിൽ കൊടുത്തു വിട്ടു എന്നൊക്കെ എനിക്ക് തോന്നി. അപ്പൊ ഇവൻ അവിടെ വർക്ക് ചെയ്യണതാന്നൊക്കെ മനസ്സിലായി. എന്തായാലും എൻ്റെ പൊന്നുമക്കളോട് ഞാൻ അങ്ങനെയൊന്നും വെച്ച് പറയണതല്ല കേട്ടോ. ഞാൻ വളരെ വേദനിച്ച് ഒരുപാട് ഞാൻ കരയുകയും ചെയ്തു. ഒരാഴ്ചക്കുള്ളിൽ ആ കുട്ടി ഒരു ആക്സിഡന്റ് വന്ന് ആ കുട്ടി മരിച്ചുപോയി. Praise the Lord. അപ്പോ ഇതുകൊണ്ടാണ് ആ കുഞ്ഞിന് ജീവന ആപത്ത് വന്നതെന്നൊന്നും പറയാൻ ഞാൻ ആളല്ല കേട്ടോ. എന്തായാലും അവൻ വണ്ടി ഹൈവേയിൽ വെച്ച് വണ്ടി ഇടിച്ചു, കുറച്ചു ദിവസം വെന്റിലേറ്ററിൽ കിടന്നു. അങ്ങനെ അവനങ്ങോട്ട് മരിച്ചു. ചെറുപ്പം കുട്ടി, 24 22 വയസ്സേ മറ്റേ ഉണ്ടായിരുന്നുള്ളൂ ആ കുട്ടിക്ക്.
പക്ഷേ എനിക്കിഷ്ടമായിരുന്നു അവനെ, എന്നോട് ഭയങ്കര സ്നേഹമായിരുന്നു ആ കുട്ടിക്ക്. എനിക്ക് ഓർമ്മ വരുമ്പോഴൊക്കെ വിശുദ്ധ ബലിയിൽ ഞാൻ അവൻ ശുദ്ധീകരണ സ്ഥലത്തിലായിരിക്കും എന്ന് വിചാരിച്ച് അവന് വേണ്ടി എന്നും പ്രാർത്ഥിക്കാറുണ്ട്. ഹല്ലേലൂയ. ഞാൻ ഇന്ന് മനസ്സിലാക്കിയൊരു കാര്യമാണ്, നീതി പ്രവർത്തിക്കുന്നവൻ ആരായാലും അവൻ വിജാതികനെന്നോ സ്വജാതികനെന്നോ തമ്പുരാന്റെ മുമ്പിൽ വിലയില്ല. അപ്പൊ വിജാതികനാണെങ്കിൽ കൂടി ഞാൻ മനസ്സിലാക്കുന്ന ഒരു കാര്യമാണ്, ഇന്ന് ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യമാണ്, ശുദ്ധീകരണ സ്ഥലത്തിന് തട്ടുകളുണ്ട് മക്കളെ, പല തട്ടുകൾ. എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ അനേക വാസസ്ഥലമുണ്ട് എന്ന് കർത്താവ് പറഞ്ഞതുപോലെ ഈ ശുദ്ധീകരണ സ്ഥലത്തിനും പല തട്ടുകളുണ്ട്. നരകം ഒറ്റ സ്ഥലമേ ഉള്ളൂ, അവിടെ നിന്ന് ആർക്കും മോചനമില്ല. നമ്മൾ ഈ ഭൂമിയിൽ വളരെ മോശമായിട്ട് ജീവിച്ചാൽ നമ്മൾ നരകത്തിൽ തന്നെയാണ്. കെടാത്ത അഗ്നി, പുഴു ചാകാത്ത അഗ്നിക്കടൽ, അവിടെയാണ് അവർ പോയി വീഴുന്നത്. എന്നാൽ അങ്ങനെയല്ലാതെ നല്ല നല്ല നന്നായിട്ടൊക്കെ കുറെയെങ്കിലൊക്കെ കുറേയൊക്കെ നന്നായി ജീവിക്കുന്ന മക്കളാണെങ്കിൽ അവർ ഈ ഭൂമിയിൽ നിന്ന് മരിച്ചു പോകുമ്പോൾ ശുദ്ധീകരണം നടക്കണം അവർക്ക്. അതിന് പല സ്ഥലങ്ങളാണ് കർത്താവ് അനുവദിക്കുന്നത്. ഹല്ലേലൂയ. അതിന് തട്ടുകളുണ്ട്. അപ്പോൾ അതാരായിരുന്നാലും വിജാതീയനായാലും ക്രിസ്ത്യാനി ആയാലും ഒക്കെ അവർക്ക് ഇങ്ങനെ ഒരു സ്ഥലമുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. Praise the Lord. അപ്പോൾ കുറച്ച് ദിവസം 10 ദിവസം കിടക്കുന്നവര്, എന്നാൽ പിന്നെ ദൈവത്തിന്റെ വരവ് വരെ, യേശുവിന്റെ രണ്ടാം വരവ് വരെ കിടക്കുന്നവര് ഒക്കെ ഉണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇതൊരു പച്ച സത്യമാണത്. ഹല്ലേലൂയ. അപ്പൊ നമ്മള് നമ്മുടെ വീടുകളിൽ നിന്ന് അല്ലെങ്കിൽ നമ്മുടെ പരിചയക്കാര്, നമുക്ക് ചുറ്റുവട്ടത്തുള്ളവരൊക്കെ ആരെങ്കിലുമൊക്കെ മരിച്ചു പോയാൽ നമ്മൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കണം. അതിൻ്റെ ഒരു തെളിവാണ് ഈ നവംബർ മാസത്തിലെ നമ്മൾ എന്നും സെമിത്തേരിയിൽ പോകുമല്ലോ. എൻ്റെ ഹസ്ബൻഡ് മരിച്ചത് കൊണ്ട് ഞങ്ങൾ എന്നും പോകും. എല്ലാ ദിവസവും ഈ വിജാതീയ മക്കള്, ഞങ്ങളുടെ ബന്ധുമിത്രാദികളും അല്ലാത്തവരും മരിച്ചു പോയവര്, ഈ ദേശത്തുള്ളവര് മുഴുവനും ചേച്ചിയുടെ മുറ്റത്ത് വന്ന് നിൽക്കുന്നത് ഞാൻ സ്വപ്നം കണ്ടിട്ടുണ്ട്. അപ്പോഴാണ് എനിക്കിത് മനസ്സിലായത്, ഇങ്ങനെ ഒരു സത്യമുണ്ട് എന്നുള്ളത്. നമ്മൾ ആരെയും വിധിക്കണ്ട, ആ വിധിയാൽ തന്നെ നിങ്ങളും വിധിക്കപ്പെടും എന്നാണ്. എന്നാൽ ഈ രക്തം പാനം ചെയ്യുകയും ഈ മാംസത്തിൽ നിന്ന് ഭക്ഷിക്കുകയും ചെയ്യുന്നവൻ എന്നിലും ഞാൻ അവനിലും ജീവിക്കും. അത് കർത്താവിന്റെ മാറ്റമില്ലാത്ത വാഗ്ദാന. അവൻ ചിലപ്പോൾ ഒരു ദിവസമോ 2 ദിവസമോ ഒക്കെ ഇടുന്നു കഴിഞ്ഞാൽ അപ്പൊ തന്നെ അവനെ കർത്താവ് കയറ്റി കൊണ്ടുപോകും. അല്ലാതെ കർത്താവിന്റെ മുഖം കാണാത്ത വണ്ണം അവിടെ കെടുത്തുന്ന് എനിക്ക് വിശ്വാസം കുറവാണ്.
അപ്പൊ നമുക്ക് ഈ ലോകത്തിന് സഹനമുണ്ട്. ഓരോ ദിവസത്തിനും അതതിന്റെ ക്ലേശം മതിയെന്ന് അനുദിനം നിന്റെ കുരിശെടുത്തതിന്റെ പിന്നാലെ വരാൻ കർത്താവ് പറയുന്നു. അതുകൊണ്ട് സഹിക്കുക, കുരിശെടുക്കുക. ഇന്നെനിക്ക് പള്ളിയിൽ വെച്ച് പരിശുദ്ധാത്മാവ് തന്ന ഒരു ബോധ്യം കൂടെ ഇതോടൊപ്പം ഞാൻ പറയാണ്. ഞാനിന്ന് പള്ളിയിലിരുന്നപ്പോ പെട്ടെന്ന് സാത്താൻ വന്ന് പറയുന്ന ഓരോ കാര്യങ്ങളാണ്. നീ എന്താവശ്യത്തിന്, കാരണം 9 ദിവസമായിട്ട് ഞങ്ങളുടെ ദേശത്ത് ഞങ്ങളുടെ അടുത്തുള്ള ഒരു അമ്പലത്തില്, ഞങ്ങളുടെ തൊട്ട് ആ അമ്പലത്തില് ഗംഭീര ഉത്സവമായിരുന്നു. ഞങ്ങളുടെ ആ ആലിന്റെ തൊട്ട് മുമ്പിലാണ് ആനേനെ എഴുന്നള്ളിച്ച് നിർത്തിയിട്ട് പൂരം നടന്നുകൊണ്ടിരുന്നത്. ഞാൻ 7 മണിയാകുമ്പോഴത്തേക്ക് എൻ്റെ അകത്ത് കിടന്ന റൂം അടച്ചു വാതിലടച്ച് ഞാൻ കിടന്നു. അപ്പോ എല്ലാവരും എല്ലാ ദിവസവും അവർക്ക് അവിടെ ഉച്ചയ്ക്ക് ഭക്ഷണം ഉണ്ടായിരുന്നു, രാത്രി ഉച്ചയ്ക്കും ഭക്ഷണം ഉണ്ടായിരുന്നു. ആ കൊട്ടും മേളവും പാട്ടും അവരെല്ലാവരും ഒരു കുടുംബം പോലെ ആഹ്ലാദിച്ച് ജീവിക്കുകയായിരുന്നു ഹിന്ദു മക്കളെല്ലാവരും, ഞങ്ങളുടെ ബന്ധുമിത്രാദികളെല്ലാവരും. അപ്പൊ എൻ്റെ മനസ്സിൽ എന്തോ ഒരു ചെറിയൊരു അടർച്ച വന്നു, ഇല്ല എന്ന് പറഞ്ഞാൽ അത് നുണയാവും. അങ്ങനെ ഇന്ന് കുർബാനയ്ക്ക് പോയിരിക്കുന്ന സമയത്ത്, ഇന്നാണ് അത് അവസാനിക്കുന്നത്. കുർബാനയ്ക്ക് പോയിരുന്നപ്പോ പെട്ടെന്ന് സാത്താൻ എൻ്റെ ചിന്തയിലേക്ക് വന്നു, നീ ഇവിടെ പ്രാർത്ഥന കൂട്ടായ്മയുടെ ലീഡറായിരുന്നു, ഇന്ന് ഒരാളും നിന്നെ അറിയില്ല, എത്ര കൊല്ലം നീ ഇവിടെ ലീഡറായിട്ട് ജോലി ചെയ്തു, വർക്ക് ദൈവത്തിന് മറ്റുള്ളവർക്ക് പങ്കുവെച്ചു കൊടുത്തു, നീ എന്ത് നേടി? ഇത് ആരുടെയോ ഒരു ഇടവക്കാരെ പള്ളി, നീ എവിടെയോ കിടന്ന നീ എന്തിനിതിൻ്റെ ഉള്ളില് ഒരു ആർക്കും വേണ്ടാത്തവളെ പോലെ ഇതിൻ്റെ ഉള്ളിൽ കയറി വന്നിരിക്കുന്നു, ഏതോ ഒരു വീട്ടിലേക്ക് നുഴഞ്ഞു കയറിയതുപോലെ എന്നൊക്കെ ഒരു ചിന്ത സാത്താൻ അങ്ങോട്ട് തന്നെനിക്ക്. എനിക്ക് വിശുദ്ധ ബലിയില് കോൺസെൻട്രേറ്റ് ചെയ്ത് പങ്കെടുക്കാൻ പോലും പറ്റാത്തൊരവസ്ഥ വന്നു പെട്ടെന്ന്. ഞാൻ കണ്ണടച്ച് ഞാൻ പറഞ്ഞു, പരിശുദ്ധാത്മാവ് ഇപ്പൊ തന്നെ എന്നോട് സംസാരിച്ചേ പറ്റുള്ളൂ എന്ന്. കണ്ണീന്ന് ഇങ്ങനെ ധാരധാരയായി കണ്ണീരൊഴുകി. പെട്ടെന്ന് പരിശുദ്ധാത്മാവ് എന്നോട് പറഞ്ഞു, എടി കഴുതേ, നീ എന്റെ കഴുതിയല്ലേ, നീ ഇന്നും ആ കൂട്ടായ്മയിൽ നിന്നിരുന്നെങ്കിൽ നിന്റെ രണ്ട് കാലും താഴെ വെക്കാൻ പറ്റില്ല, നീ ഈ രോഗാവസ്ഥയിലൂടെ വിശുദ്ധീകരണത്തിലൂടെ കടന്നു പോയേ പറ്റുള്ളൂ അല്ലേ? അപ്പൊ നീ ആ ക്ലാസ് കൊടുത്തിരുന്ന കാലഘട്ടങ്ങളിൽ നീ ഉറങ്ങിയിരുന്നോ? നീ എന്നിട്ട് രാവും പകലും ഇരുന്ന് പ്രാർത്ഥിച്ച് പഠിച്ച് നീ ആ വെള്ളിയാഴ്ച രാവിലെ ഓടി ഇവിടെ വന്ന് വിശുദ്ധ ബലിയിൽ പങ്കെടുത്തിട്ട് ഈ പിന്നെ ക്ലാസ് കൊടുക്കാൻ വരുന്നു. 1.5-2 മണിക്കൂർ നിന്ന നിൽപ്പ് നീ അവിടെ നിൽക്കാണ് ആ സ്ഥലത്ത്. 12, 14, 17 കൊല്ലം, 14 കൊല്ലം മിനിമം നീ അവിടെ വന്ന് നിന്നില്ലേ? ഇനി നീ അങ്ങനെ നിൽക്കാൻ നീ ആഗ്രഹിക്കുന്നോ? നീ എന്റെ വചനം പറയാനല്ലേ ഓടി നടന്നത്? ഇന്ന് നീ ലോകം മുഴുവൻ പറയുന്നു. രണ്ടാമത്തെ പോയിന്റ്, നീ ഇന്ന് അവിടെ നിന്ന് അത് പറഞ്ഞാൽ മാത്രം മതിയോ? 1-ാം തീയതി എന്നൊരു ഡേറ്റ് ഉണ്ടെങ്കിൽ ഈ കുട്ടി എല്ലാവരുടെ കയ്യിൽ നിന്നും പൈസ പിരിച്ചിട്ട് നീ ആ ആഭാ സെന്ററിൽ കൊണ്ടുപോയി കൊടുക്കണം. അവരാരും തന്നില്ലെങ്കിൽ നീ നിന്റെ പോക്കറ്റിൽ നിന്ന് എടുക്കും, എന്നിട്ട് അവിടെ കൊണ്ടുപോയി കൊടുക്കണം.
ആരെ സുഖിപ്പിക്കാനാണ്? എന്തിനാണ് നീ അങ്ങനെ ആഗ്രഹിക്കുന്നത്? യേശുവിന്റെ നാമം പ്രഘോഷിച്ചാ പോരെ, അതിവിടെ സാധിക്കുന്നില്ലേ? നീ എന്തിനാണ് ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്? ഇന്നിപ്പോ നീ മാമോദിസ സ്വീകരിച്ചിട്ട് എത്ര വർഷമായി? ഒരു പെരുന്നാൾ വന്നാലും പ്രസുദേന്തിയായിട്ടും ഒക്കെ നീ പങ്കെടുക്കുന്നില്ലേ? നീ പള്ളിക്ക് വേണ്ട പിരിവെല്ലാം കൊടുക്കുന്നില്ലേ? നീ എന്തിനാണ് അങ്ങനെ ചിന്തിച്ചത്? സാത്താനെ ദൂരെ പോ എന്ന് പറഞ്ഞ് നീ ബന്ധിക്ക്. ഇത് പറഞ്ഞതും എനിക്ക് എവിടുന്നില്ലാത്തൊരു സന്തോഷം വന്നു. ഞാനിത് എന്നെ കേൾക്കുന്ന മക്കളോട് പറയുന്നത്, നിങ്ങൾക്ക് നെഗറ്റീവായിട്ടൊരു ചിന്ത പിശാച് തന്നാൽ ഉടനെ പരിശുദ്ധാത്മാവ് അപ്പുറം നിന്നുകൊണ്ട് പോസിറ്റീവായി നിങ്ങളോട് പറയുന്നത് നിങ്ങൾ തന്നെ കേൾക്കാൻ തയ്യാറാവണം. ആ നിമിഷം തന്നെ ഒരു പോസിറ്റീവ് എനർജി പരിശുദ്ധാത്മാവ് നമുക്ക് പങ്കുവെച്ച് തരും. Praise the Lord. അതുകൊണ്ട് പിന്നീട് ഞാൻ സജീവമായിട്ട് വിശുദ്ധ ബലിയിൽ പങ്കെടുത്തു. സന്തോഷത്തോടെ വിശുദ്ധ കുർബാന കഴിഞ്ഞ് തിരിച്ച് ഞാൻ വീട്ടിൽ വന്നു. ഹല്ലേലൂയ. അതുകൊണ്ട് ഇന്ന് ഞാൻ ആ പറഞ്ഞ പ്രയർ ഉണ്ടല്ലോ, ഞാനിന്ന് ആ പ്രയർ ഒന്ന് അതിലിടാട്ടോ. എല്ലാവരും ആ പ്രയർ ഒന്ന് ചൊല്ലുക. നിങ്ങളുടെ കാര്യങ്ങൾ അവിടെ കുറച്ചും കൂടെ കൂട്ടി പറയാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞുകൊള്ളുക. എന്നിട്ട് പ്രാർത്ഥിക്കും എൻ്റെ കുട്ടികൾ. ദൈവം എല്ലാ മക്കളെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.